അപ്പോൾ നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കുന്നത് ക്യാരറ്റും ബീൻസും വെച്ചിട്ടൊരു ഉപ്പേരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഞാൻ രണ്ടും കുറേശ്ശെ എടുത്തിട്ട് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഒന്നും കൂടി കഴുകും കേട്ടോ. അപ്പോൾ വേറെ നമുക്ക് ആവശ്യമുള്ളത് അതിലേക്ക് രണ്ട് വലിയ ഉള്ളിയാണ്. പിന്നെ ഞാൻ പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ വറ്റൽ മുളക്, കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളകും കരിവേപ്പിലയും ഇടുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ ആവണത് വരെ ഒന്ന് വഴറ്റി എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കഷ്ണങ്ങളുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഞാനിവിടെ ചേർക്കണത് ഒരു കയ്യളവാണ് കേട്ടോ, കല്ലുപ്പാണ് ഇത് ചേർക്കണത്. എന്നിട്ട് മൂടി വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ ഏകദേശം നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കരുത്.